കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തനംതിട്ട ജില്ല മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് സെമിനാർ നടന്നു. പറക്കോട് ബ്ലോക്ക് പെൻഷൻ ഭവനിൽ ഫെഡറൽ ഇന്ത്യ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ നടന്ന seminar Pandalam N S S college retired professor doctor Pazhakulam Subhash ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിൻ്റെ മഹത്തായ പാരമ്പര്യം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രാക്തനമായ സാഹിത്യം എന്ന് പറയുന്നത് വേദസാഹിത്യമാണ്. വേദസാഹിത്യത്തിൽ ഭാരതം ജനം എന്നാണ് ഭാരതീയരെ കുറിച്ച് പറയുന്നത്. ഭാരതം ജനം, അതായത് ഭാരതത്തിൽ ഉള്ള എല്ലാവരും, ഭാരതത്തിലുള്ള ആരും, അത് ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ വ്യത്യാസമില്ലാതെ ഭാരതത്തിൽ ജീവിക്കുന്ന എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഭാരതം ജനം എന്നാണ് പറയുന്നത്. ഭാസിൽ പ്രകാശത്തിൽ പിന്നെ ആഹ്ലാദം കൊള്ളുന്ന പ്രദേശമാണ് ഭാരതം എന്ന് ഭാരതത്തെക്കുറിച്ച് ഉള്ള നിർവചനം അതാണ്. പ്രകാശത്തിൽ ആഹ്ലാദിക്കുന്ന, അതായത് എല്ലാവരുടെയും തമസോമാ ജ്യോതിർഗമയ എന്ന് പറയുന്നത് എല്ലാ ഇരുട്ടുമാറി അന്ധത മാറി പ്രകാശപൂർണമായ ഒരു രാജ്യം, അതാണ് ഇന്ത്യ, അതാണ് ഭാരതം.
K S S P U Pathanamthitta ജില്ലാ പ്രസിഡന്റ് കെ എസ് സോമനാഥൻ പിള്ള അധ്യക്ഷത വഹിച്ചു. K S S P U ജില്ലാ സെക്രട്ടറി ഉമ്മൻ മത്തായി, പുരോഗമന കലാസാഹിത്യ സംഘം സെക്രട്ടറി കെ എൻ ശ്രീകുമാർ, യുവകലാസാഹിതി ജില്ലാ secretary Thengamam Gopakumar, K S S P U സംസ്ഥാന vice president K Mohankumar, K S S P U Parakode block president P Muhammad Ali, block secretary R Balabhadran Pillai എന്നിവർ സംസാരിച്ചു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.